ആര് നിങ്ങൾക്കാവശ്യം ആവശ്യം ആദിരാവിലെ. ആര് വന്ന് കൊണ്ടുപോകും കൊണ്ടുപോകും ആദിരാവിലെ. കൊണ്ടുപോകാൻ ഞാനല്ലേ, നിന്റെ തോഴൻ ഞാനല്ലേ, എന്റെ കൂടെ പോരുമില്ല സുന്ദരി. കൊണ്ടുപോകാൻ ഞാനല്ലേ, നിന്റെ തോഴൻ ഞാനല്ലേ, എന്റെ കൂടെ പോരുമില്ല സുന്ദരാ. പഴിക്കാൻ പോരുമോ പോരുമോ ആദിരാവിലെ. ആര് നിങ്ങൾക്കാവശ്യം ആവശ്യം ആദിരാവിലെ. നിന്നെ ഞങ്ങൾക്കാവശ്യം ആവശ്യം ആദിരാവിലെ. ആര് വന്ന് കൊണ്ടുപോകും കൊണ്ടുപോകും ആദിരാവിലെ.
ഹായ്, ഹലോ. പാട്ട് കേട്ടിട്ട് ആരും പൂ പറിക്കാനൊന്നും പോരുത് കേട്ടോ. ഏ ഓക്കെ. തിരുനാവായുള്ളത് നമ്മളെ ziya ഓഡിയോ ആൻഡ് വീഡിയോൻ്റെ കീഴിലുള്ള ishalziya സ്റ്റുഡിയോയിലാണുള്ളത്. പാട്ടൊക്കെ കേട്ടില്ലേ നിങ്ങൾ? പതിനഞ്ച് വയസ്സിന് താഴെയുള്ള കുറച്ച് കുട്ടിപ്പട്ടാളക്കാരായിട്ടുള്ള ഗായികമാരും ഗായകന്മാരൊക്കെയാണ് കേട്ടോ ഉള്ളതിൻ്റെ കൂടെ ഉള്ളത്. വരെ നിങ്ങളെ ഗ്രൂപ്പാണ് ശരിക്ക് ഒരു ആ ഗ്രൂപ്പായിട്ട് കല്യാണ പരിപാടികളും മറ്റു വർഷമൊക്കെ ആയിട്ട് എല്ലാ പരിപാടിക്കും പോകാറുണ്ടോ?
പതിനാറ് വയസ്സ്. ആ, ഞങ്ങൾ ഗ്രൂപ്പായിട്ടാണ് എല്ലാ പരിപാടിയായിട്ടും ഇങ്ങനെ നീങ്ങും.
ആ, എല്ലാവരും എത്രാം ക്ലാസ്സിലൊക്കെ പഠിക്കണത്? ഇപ്പോൾ പത്താം ക്ലാസ്സിന് താഴെ എല്ലാവരും?
അല്ല, കുറച്ചാ പത്തുണ്ട്, ഒൻപതുണ്ട്, എട്ടുണ്ട്, അഞ്ച്.
ഏ പത്ത് ഒമ്പത് ആ എട്ടാം ക്ലാസ്സിൽ. ആ ആ നിങ്ങൾ മൂന്നാളാണ് ഗായികമാരുള്ളത് അല്ലേ?
ആ
പേരെന്താ? ദിൽന, റിഷ, റൈസ, സാദിയ.
ഷാദിയ.
ആ, പിന്നെ അതിൻ്റെ ഇടയിൽ ഞാനൊരു പാട്ടിങ്ങനെ കളിപ്പിച്ചിട്ടോ. അപ്പോൾ നമ്മളൊരു ചെക്കനുണ്ട്, എന്താ പേര്?
അമൽ മുഹിയുദ്ദീൻ.
എന്ത്?
അമൽ മുഹിയുദ്ദീൻ.
അമൽ മൊഹിയുദ്ദീൻ. എത്ര ക്ലാസ്സിലാ?
രണ്ട്.
രണ്ടാം ക്ലാസ്സിൽ. രണ്ടിലെത്തിയിട്ടുള്ളൂ. ഇവിടെ പല്ലൊക്കെ പോയിനല്ലേ? ചെറിയ കറുപ്പ് കളറൊക്കെ ഉണ്ട്. അടിപൊളിയായിട്ട് പാടുണ്ട്. ഇവന് വേറെയും പാട്ടുകളൊക്കെ പിന്നെ ഇൻസ്റ്റയിലൊക്കെ ഹിറ്റായിട്ടില്ലേ? നാല് ലക്ഷം അഞ്ച് ലക്ഷമൊക്കെ വ്യൂസൊക്കെ ഉള്ളതുണ്ടല്ലേ? ഏ കല്യാണത്തിന് പോയിട്ട് പാടിയത് എയർസ്റ്റൈലൊക്കെ കണ്ടിട്ട് നല്ല മുടിയൊക്കെ കുലുക്കിയിട്ട് പാടിയിട്ടുണ്ട്. മാമ കണ്ടീനു കേട്ടോ. പേരൊന്നുകൂടി പറഞ്ഞു കൊടുത്താ.
അമൽ മുഹിയുദ്ദീൻ.
അമൽ മൊഹിയുദ്ദീൻ. എവിടെ സ്കൂളിലാ?
ശരിലാൽ.
ചേരിലാൽ. ആ, ഓക്കെ.
തൊളി പൊളി മണിമലയണിഞ്ഞിട്ട് നാണ് ചിരിക്കുന്ന ദൂരാവി. നീലമീകളിൽ പല പല കിനവുകൾ ചാലിച്ചെഴുതുന്ന പുതുനാരി.
അപ്പോൾ നിങ്ങളെല്ലാവരും പാട്ട് പഠിക്കുന്നുണ്ടോ അതോ ഏ കുറച്ച് ആൾക്കാർ പാട്ട് പഠിക്കാൻ പോകുന്നുണ്ട്.
ആ, കുറച്ചാൾക്കാർ പാട്ട് പാട്ടുണ്ട്.
ദിൽന പഠിക്കുന്നുണ്ടോ? ഇല്ല. ഒരുപാട് ആൽബത്തിലൊക്കെ പാടിയിട്ടുണ്ടല്ലേ? എല്ലാവരും നല്ല എന്താ പറയുക ആൽബം കാര്യങ്ങളൊക്കെ ആയിട്ട് പാടിയവരൊക്കെ ഉണ്ട്.
ആ, ആദ്യം ആൽബമായിരുന്നു, ഇപ്പോൾ ഇപ്പം അടുത്ത് മുട്ടിപ്പാട്ട് എന്ന് പറഞ്ഞിട്ട്.
ആ ആ ആ ആ ആ ആ ഇപ്പം പിന്നെ ഉസ്താദിൻ്റെ ശരി ആ അബുസിയാദ് ഖാൻ്റെ എല്ലാം
ഇതിന്റെ മെയിൻ ആള് അബുസിയാദ് എന്ന് പറഞ്ഞ ആളാണ്. ആ, അബുസിയാദ് അബ്ദുൾ റസാഖ് എന്നാണ് മൂപ്പരുടെ പേര്, അദ്ദേഹത്തിന്റെ പേരാ.
അബ്ദുൾ റസാഖ്. ആ ആ അബുസിയാദ് എന്ന് പറയുമ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും കേട്ടോ. ഒരുപാട് ആളുകൾക്ക് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് മാപ്പിളപ്പാട്ടിൻ്റെ കീഴിലൊക്കെ നിൽക്കുന്നവർക്ക് കേൾക്കുന്നവർക്ക് അബുസിയാദ് എന്നൊക്കെ കേൾക്കുമ്പോൾ അറിയാം. നമ്മളെ പിന്നെ മറ്റുള്ള ഗായികമാരൊക്കെ തന്നെ എഴുത്ത് രചിതാവല്ലേ?
ആകാശം ആകാശത്തിലൊരമ്പിളിയാ.
ആ ആകാശത്തിരമ്പിളിയാണോ? ആ അതെ അതെ അതെ.
നാച്ചുനിയാസ് എന്ന് പറഞ്ഞ കുട്ടി പാടാം.
അത് പാടിയത് നമ്മളെ
നാച്ചുനിയാസ്, ആ പൊന്നാനിയുള്ള.
നച്ചിനിസ പാടിയത് അഫ്ലെ പാടിയത്. അതാ ഞാൻ ചോദിച്ചത്.
ആ
ആകാശത്തുരമ്പിൽ, ഞാനൊരു ഗായകനല്ല കേട്ടോ. ആ ഒരു പാട്ട് എഴുതിയ രചയിതാവാണ് ഈ അബൂസിയാദ്. അവരെ കീഴിലെ സ്റ്റുഡിയോ ആണ് ഇവിടെ ഉള്ളത്. ഒരുപാട് ഇനിയിപ്പം പിന്നെ പെരുന്നാൾ പാട്ടുകളൊക്കെ ഇറങ്ങാനുണ്ടല്ലേ?
ആ ഇതിലുള്ള എല്ലാരും പാടി.
അതിലാരാ പാടിയത്? എല്ലാവരും പാടിയണോ?
അത് മുട്ടിപ്പാട്ടും പെരുന്നാപ്പാട്ടും കൂടി മിക്സ് ആക്കിയിട്ടാണ് ഇപ്രാവശ്യം.
ആ അന്നെ ആ പാട്ടൊന്ന് വായോണ്ട് ജസ്റ്റ് ഒന്ന് പാടി കൊടുത്താലോ പ്രേക്ഷകർക്ക് എല്ലാവരും കൂടിയിട്ട്?
ഏ അതിനെന്താ, ആ
ഏ ഓക്കെ. ആ
പാടറാ,
ആ
പാടിയോ.
തനതന തനതന്തിന്നാനോ തനതന തനതന്തിന്നാനോ തന തന താന
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് കേട്ടോ. Ready, one two three four.
തനതന തനതന്തിന്നാനോ തനതന തനതന്തിന്നാനോ തനതന തന തന താന തനതന തനതന്തിന്നാനോ തനതന തനതന്തിന്നാനോ തനതന തന തന താന. മുബാറക് മുബാറക് ഈദ് മുബാറക് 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 ഈദ് മുബാറക് തന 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 താന.
Thank you. Wow. ഇനി വേണ്ടത് എന്താ അറിയോ? പ്രേക്ഷകരായിട്ടുള്ള നിങ്ങളെ സപ്പോർട്ടാണ് വേണ്ടത്. ഇത്തരം ഒരുപാട് കലാകാരന്മാർ പാട്ട് പഠിക്കുന്നവരുണ്ട്, പഠിക്കാത്തവരുണ്ട്. ഒരുപാട് ആളുകൾ, ഒരുപാട് മക്കൾ, ചെറിയ മക്കളാണ് കേട്ടോ. അവനൊക്കെ രണ്ടാം ക്ലാസ്സിലാണ് പഠിക്കണത്. അപ്പോൾ ഈ കുട്ടികളൊക്കെ ഉയർത്തിക്കൊണ്ടുവരേണ്ടത്. ദിലിനെ എന്നോട് വിളിച്ചിട്ട് ചോദിച്ചിന് മാനക്ക എന്നെ വൈറലാക്കി തരുമോ എന്നുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ആളുകളെ നിങ്ങളൊക്കെ കാണുന്നുണ്ടാവും. പിന്നെ പല വേദികളും കിട്ടാതെയും കിട്ടിയിട്ടൊക്കെ ആയിട്ട് ഉയർന്നു വരാൻ പറ്റാതെ, ഞാൻ പലപ്പോഴും പറയാറുണ്ട്, സോഷ്യൽ മീഡിയയിലൊക്കെ വരാൻ പറ്റാതെ ഒരുപാട് നൈസർഗികമായിട്ടുള്ള കഴിവുള്ള ഒരുപാട് കുട്ടികളൊക്കെ നമ്മളെ ചുറ്റുവട്ടത്തുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു കുട്ടിപ്പട്ടാളാണ്, കുട്ടി ഗായികന്മാരാണ്, ഗായകന്മാരൊക്കെ എൻ്റെ കൂടെയുള്ളത്. നിങ്ങളെ സപ്പോർട്ട് വേണം അല്ലേ? എല്ലാവരും നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യണ്ടേ? ഏ അതാണ്. ഇനിയൊക്കെ ഭാവിയിൽ ഒരുപാട് ഗാ പിന്നെ എന്താ പറയുക, കണ്ണൂർ ഷെരീഫ് രഹനത്തേക്ക് ആവേണ്ട ആൾ, യേശുദാസും ചിത്രയ്ക്ക് ആവേണ്ട നമുക്ക് ഭാവി തലമുറകളാണ്, മക്കളാണ്. അപ്പോൾ നിങ്ങളൊക്കെ സപ്പോർട്ട് വേണം. ഓക്കെ, എല്ലാവരും കൂടി ഒരൊറ്റ പാട്ടുകൂടി പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഗ്രൂപ്പായിട്ട് പാടി കൊടുക്കണം. ആ ആ
ആദി ബിസ്മില്ലാഹി ഹംദു മോദി ഞങ്ങൾ കൈമുട്ടി പാട്ടും തുടങ്ങിയിടുന്നേ. ആരംഭത്വാഹനബിന്റെ പേരിൽ സ്വലവാത്തും സലാമും ചൊല്ലിടുന്നേ. മാതാപിതാക്കൾ ഗുരുക്കന്മാർക്കും ശിശു സ്വാഗതം ഞങ്ങൾ അരുളിടുന്നേ.
തെറ്റുകൾ വല്ലതും വന്നു പോകാതെയും അല്ലാഹു ഞങ്ങളെ കാത്തിടണേ. ആദി ബിസ്മില്ലാഹി ഹംദുമോദി ഞങ്ങൾ കൈമുട്ടി പാട്ടും തുടങ്ങിടുന്നേ. ആരംഭത്വാഹനബിന്റെ പേരിൽ സ്വലവാത്തും സലാമും ചൊല്ലിടുന്നേ.
Thank you. അപ്പോൾ ഇനി നമ്മളെ തിരുനാവായ, കുറ്റിപ്പുറം, വളാഞ്ചേരി ഭാഗത്തീയ ചുറ്റുവട്ടത്തിലെ ആളുകളിലൊക്കെ നിങ്ങൾ കേരളത്തിൽ എവിടെയാണെങ്കിലും പോവാ പാട്ടിന്?
ഏ കേരളത്തിന്റെ പുറത്ത് ഞങ്ങൾക്ക് കിട്ടി.
ഏ കിട്ടിയോ? അതെ. ഏ അതെ, മാഷാ അല്ലാ. അപ്പോൾ നിങ്ങൾക്ക് പ്രോഗ്രാം ഉണ്ട്, നമ്മൾ നമ്പർ കൊടുക്കുന്നുണ്ട്. ഈ ഇശൽ ഏ, സിയ, എന്താണ് ഇശൽ സി ishalziya ഈ ഒരു ഗ്രൂപ്പിനെ കുട്ടിപ്പട്ടാളത്തിൽ നിങ്ങൾക്ക് പരിപാടികൾക്ക് നോമ്പൊക്കെ കഴിഞ്ഞിട്ട് പരിപാടികൾക്കൊക്കെ വിളിക്കാം.
ishalziya കൈമുട്ടി.
കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. ഓക്കെ, എല്ലാവരും ഒരു ഹായ് പറഞ്ഞാണി. Thank you.
Thank you.
Bus.
ഒരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാ ആഡംബരങ്ങളും ഒന്നായി കൂട്ടി കെട്ടിക്കൊണ്ടാടുന്ന ആനന്ദമൃത കല്യാണം. ആരും ഒരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാ ആഡംബരങ്ങളും ഒന്നായി കൂട്ടി കെട്ടിക്കൊണ്ടാടുന്ന ആനന്ദമൃത കല്യാണം.
മഹിൽ മഹാസീനെന്ന മഹിമയിലും സുൽത്താന് മലർമഴവില്ലായിട്ടും ഒരു കനി മോളെ അവരുടെ മധുമൊഴുകും പേരാണ് ഹുസ്നുൽ ജമാൽ. മഹിൽ മഹാസീനെന്ന മഹിമയിലും സുൽത്താന് മലർമഴവില്ലായിട്ടും ഒരു കനി മോളെ അവരുടെ മധുമൊഴുകും പേരാണ് ഹുസ്നുൽ ജമാൽ. മണിവൈരം മാണിക്യം മരതകവും നാണിക്യം മതിയഴകായി മേകുന്ന മതിമുഖിയാരെ അവളുടെ മധുരിതമാം പേരാണ് ഹുസ്നുൽ ജമാൽ.
ചെങ്കുറ്റ സുരപുരി മുന്തും ചിങ്കും പൊങ്ങും പോലെ ലിങ്കിടും തീക സ്വർഗത്താനും. ചൊങ്കര തരുണിമർ പൊന്തലമൊത്ത് കളിയാടും ചങ്ക തികവൊട് സൂനം കുശിതാനും. ചെങ്കുറ്റ സുരപുരി മുന്തും ചിങ്കും പൊങ്കും പോലെ ലങ്കിടും തീക സ്വർഗത്താനും. ചൊങ്കര തരുണിമർ പൊന്തലമൊത്ത് കളിയാടും ചങ്ക തികവൊട് സൂനം കുശിതാനും. തെങ്കിലി തുപ്പും മീനുപ്പും ചങ്കതുളിപ്പും മീടിപ്പും തെങ്കിലി തുപ്പും മീനുപ്പും ചങ്കതുളിപ്പും മീടിപ്പും എങ്കും പുലപ്പും തിമർപ്പും ചൊഞ്ചൊടുക്കാൻ സുഖ സുഖ സ്വരമ മിക പൊടി ഹരമ സുഖ സർമ മിക പൊടി ഹരമ തജ തജ സലാമ തെരപ്പുടേ മക്കാമ.
വെള്ളമക്കാൻ മലകാരിയ കുല്ലും വഹിന്നദി ഹബീബിയ കുല്ലും.
ولا مكان ولا ماري كل وهي الذي حبيبي كل ملوالي أمتي ولسيك بني ملوالي أمتي ولسيك بني إجاه سيد الله الله مكان ملوالي كل وهي الذي حبيبي كل الله مكان ملوالي كل وهي الذي حبيبي كل
അതുപോലെ നമ്മുടെ സ്ഥാപനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതിൽ മെയിനായിട്ടുള്ളത് നമ്മുടെ റഷീദാക്ക, അതുപോലെ ഷൗക്കത്തുക്ക, പിന്നെ ആസാദിക്ക, മുജീബിക്ക. ഇവരാണ് ഇത് നമ്മുടെ ziya vision എന്ന് പറഞ്ഞ ചാനലിൽ കീഴിലുള്ള ഈ ishalziya എന്ന് പറഞ്ഞ muttippatt കൊണ്ട് നടക്കുന്നത്. വളരെ സന്തോഷം ഇങ്ങനൊരു ഇതിൽ കിട്ടിയത്, നിങ്ങൾ വന്നതിലും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ നമ്മുടെ ചാനലായ ziya vision channel, YouTube ചാനലുണ്ട് ziya vision, അത് ഫോളോ ചെയ്യുക. അതുപോലെ നമ്മുടെ ഇൻസ്റ്റഗ്രാമിലെ ishalziya, അതും നിങ്ങളെല്ലാവരും ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.